നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പേൻ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് വീഡിയോയിൽ കാണാൻ പോകുന്നത്. പേന് പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് പേൻ ശല്യമൊക്കെ കുട്ടികൾക്ക് വളരെ കുറവാണ്. എന്നാൽ പോലും ഈ ഇടയായിട്ട് പേൻ ശല്യം കുറച്ച് കൂടിയതായിട്ട് ആൾക്കാർ, മിക്കവാറും ആൾക്കാർ വന്നിട്ട് ഇതിൻ്റെ remedies കമൻസിലൂടെ മെയിൽസിലൂടെ അല്ലെങ്കിൽ നമ്മുടെ നേരിട്ടും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മിക്കവാറും ഈ ഒരു സമയത്തൊക്കെ പേൻ കൂടി കാണാം, അപ്പോൾ അതിനെക്കുറിച്ചുള്ള റെമഡി പറയാമെന്ന് വിചാരിച്ചു. അതിനാദ്യമായിട്ട് നമുക്ക് കറുത്ത തുളസിയുടെ ഇലയാണ് വേണ്ടത്. കറുത്ത തുളസിയുടെ ഇല നമ്മൾ നല്ലെണ്ണയിൽ ഒന്ന് ചൂടാക്കുക. ആ ഇല ഒന്ന് പിഴിഞ്ഞിട്ട് നീരെടുത്തിട്ടോ അല്ലെങ്കിൽ ചതച്ചിട്ടിട്ടോ നല്ലെണ്ണയിൽ ഒന്ന് ചൂടാക്കിയിട്ട് ആ നല്ലെണ്ണയും ഈ തുളസി നീ ഇല നീ നീരിൻ്റെ മിശ്രിതവും കൂടെ നമ്മൾ തലയിൽ, കുട്ടികളുടെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂർ കഴിയുമ്പോൾ കുളിപ്പിക്കുക. അങ്ങനെ ഒരു അഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കുളിക്കാൻ നേരത്ത്. അത് പേൻ maaran വേണ്ടിയിട്ട് നല്ലതാണ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചീകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേൻ അങ്ങ് റിമൂവ് ആയിട്ട് പോകുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കുക. തേങ്ങാപ്പാലിനകത്ത് വെളുത്തുള്ളി ചതച്ചിടുക. ഈ പറഞ്ഞ പോലെ കരിന്തുളസി, കറുത്ത തുളസി ച ചതച്ചിടുക, ഇല ചതച്ചിടുക. അപ്പോൾ ഇത് എന്നിട്ട് നല്ലൊരു മിശ്രിതമാക്കി ഇതെടുക്കുക. തേങ്ങാപ്പാലും ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഈ ഒരു കറുത്ത തുളസിയുടെ ഇലയും ചതച്ചതും ഇവയെല്ലാം കൂടെ ഒരു മിശ്രിതമാക്കി പിഴിഞ്ഞെടുത്ത് ആ കിട്ടുന്ന ചാറ് അല്ലെങ്കിൽ ആ നീര് പുരട്ടി വെക്കുക, തലയിൽ പുരട്ടി വെക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകി കളയുക. അല്ലെങ്കിൽ ചിലപ്പോൾ വെളുത്തുള്ളിയുടെ സ്മെല്ല് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. കഴുകി കളയുക. കഴുകി കളഞ്ഞ് മുടി ജസ്റ്റ് ഒന്ന് ഉണങ്ങി വരുമ്പോഴത്തേക്കും തന്നെ പേൻ ചീർപ്പ് വെച്ചിട്ട് ആ കോമ്പ് ചെയ്തിട്ട് പേനിനെ എടുത്തു മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് പേൻ പോകുന്നതാണ്. അടുത്തത് നമുക്ക് തുളസിയിലെ ഇലയുടെ നീരും വെളുത്തുള്ളിയുടെ നീരും കൂടെ മിക്സ് ചെയ്തിട്ട് സാധാരണ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്യുക. തേങ്ങാപ്പാലിന് പകരം വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ വെളിച്ചെണ്ണ ചെറു ചൂടോടെ പുരട്ടുന്നതും ഗുണം ചെയ്യുന്നതാണ്. എന്നിട്ട് അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും കഴുകിക്കളയുക. സാധാരണ പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുക. ഒരു രാവിലെ വെച്ച കഞ്ഞിയിൽ നിന്നും വെള്ളം മാറ്റി ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എടുക്കുക. ഈ പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ഒരു half teaspoon apple cider vinegar ഒഴിക്കുക. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പുളിച്ച മിശ്രിതം നമ്മൾ അപ്പം തന്നെ മിക്സ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല, അപ്പം തന്നെ തലയിലേക്ക് നന്നായിട്ടൊന്ന് തലയോട്ടിലേക്ക് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ആ ഒരു എന്താ തല നനയ്ക്കേണ്ടതില്ല. നനയ്ക്കാതെ തന്നെ ഈ മിശ്രിതം തേച്ച് പിടിപ്പിച്ച് ഒരു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ പിന്നെ പേൻ ചീകുന്ന ചീപ്പെടുത്തിട്ട് നന്നായിട്ട് ചീകി കളയുക. അങ്ങനെ ആകുമ്പോഴും പേൻ പെട്ടെന്ന് റിമൂവ് ആയി പോകുന്നതാണ്. എന്നിട്ട് ഒരു അരമണിക്കൂർ നിൽക്കുക. പിന്നെ ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ പേനിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അല്ലെ പേനിനെ തലയിൽ നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഫലപ്രദമായ മാർഗമാണിത്. അപ്പോൾ മുഴുവനായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റിമൂവ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ എല്ലാ ദിവസവും പേൻ ചീർപ്പ് കൊണ്ട് ചീകി പേനെടുത്ത് കളയുക. ഈരൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്ത് കളയുക എന്നുള്ളതും ഇതിൻ്റെ അകത്ത് പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ പേൻ തലയിലുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.